AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മീൻ കറി ഉണ്ടാക്കാം. ഇത് എടുത്തിരിക്കുന്നത് കിളിമീനാണ്. ചിലയിടത്ത് പല പേരിലറിയപ്പെടും ഈ മീൻ. ഞങ്ങളുടെ നാട്ടിലൊക്കെ മഞ്ഞക്കോരയെന്നും പറയും ഇതിന്. നമുക്ക് ആദ്യം ഇതൊന്ന് ക്ലീനാക്കി എടുക്കണം. ഇതൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം. ഫസ്റ്റ് നമ്മൾ മീൻ വെട്ടി കഴുകി എടുത്തിട്ടുണ്ട്. നല്ല ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നമുക്ക് വാങ്ങിക്കുമ്പോൾ തന്നെ കട്ട് ചെയ്ത് കിട്ടും, പക്ഷേ അത് വലിയ കഷ്ണങ്ങളായിട്ടാണ് അവർ കട്ട് ചെയ്തിരുന്നത്. അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്യാതെ വാങ്ങിച്ചതാണ്. നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഇനി ഇതിനുള്ള ആവശ്യമുള്ള മസാല ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഈ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ചെറുതായിട്ട് ചതച്ചെടുക്കുന്നുള്ളൂ, നന്നായിട്ട് അരച്ചെടുക്കുന്നില്ല. ഒന്ന് ചതച്ചെടുക്കാം ആദ്യമേ. ഞാനിത് ചോപ്പറിലേക്കിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഇത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മസാല ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മുളക് പൊടി, സാധാരണ മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടുകയാണ്. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടെ ഇടുകയാണ്. 2 തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട് എരിവിന്. ഓൾറെഡി നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും എരിവിനൊരു 2-3 പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇതും കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാം. നമ്മളുടെ മസാലയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികളിടാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പൊടി കരിഞ്ഞു പോകരുത്. തീ സിമ്മിലാക്കിക്കൊണ്ട് വേണം ഇടാൻ. മസാലയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം.
മസാല ചൂടായിട്ടുണ്ട്. അതിലേക്ക് തക്കാളി, ഒരു തക്കാളിയാണ് ഇടുന്നത്. അതൊരു കൊഴുപ്പിന് വേണ്ടി ഇടുന്നതാണ്. ഓൾറെഡി നമ്മളതിനകത്ത് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം, നമ്മുടെ മീൻ വേകാൻ ആവശ്യമായ ചൂടുവെള്ളം. ഇനി നമ്മൾ ചേർക്കുന്ന കുടംപുളിയാണ്. കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നത് ഒരു 10 മിനിറ്റ് മുമ്പ്. ഇത് 4 കഷ്ണം കുടംപുളി ചൂടുവെള്ളത്തിൽ ഒരു 10 മിനിറ്റ് ഇട്ട് വെച്ചിരുന്നാൽ മതി, അത് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. നമ്മുടെ മസാലയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനിടാം. മീനിട്ടിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ടിടാം. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ചുകൂടെ ഒന്ന് വറ്റിയെടുക്ക വരണം, കുറച്ചുകൂടെ ഒന്ന് വറ്റി വരണം. നമുക്കിതൊന്ന് മീഡിയം തീയിലിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇളക്കുകയല്ല, ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഉപ്പൊരു ശകലം കുറവുണ്ട്, കുറച്ച് ഉപ്പ് കുറവുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്തിട്ട് ഓഫ് ചെയ്ത് വെക്കാം. നമുക്കൊരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഓഫ് ചെയ്യാം. നമ്മുടെ ഈ മീൻകറി എപ്പോഴും ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഇതിപ്പോൾ വൈകിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ നാളെയാണ് ഉപയോഗിക്കുന്നത്. നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.